നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു ഗദരദേശത്തെ ഭൂതഗ്രസ്തന് സൗഖ്യം നൽകുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ ഇരുപത് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ടു പുറപ്പെട്ടു പോക എന്ന് യേശു കൽപ്പിച്ചിരുന്നു. നിന്റെ പേരെന്ത് എന്ന് അവനോട് ചോദിച്ചതിന് എൻ്റെ പേർ ലെഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. നാട്ടിൽ നിന്ന് തങ്ങളെ അയച്ചു കളയാതിരിപ്പാൻ ഏറിയോന്ന് അപേക്ഷിച്ചു. അവിടെ മലയരികെ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു. ആ പന്നികളിൽ കടക്കേണ്ടതിന് ഞങ്ങളെ അയക്കണം എന്ന് അവർ അവനോട് അപേക്ഷിച്ചു. അവൻ അനുവാദം കൊടുത്തു. അശുദ്ധാത്മാക്കൾ പുറപ്പെട്ട് പന്നികളിൽ കടന്നിട്ട് കൂട്ടം കടും ദുഃഖത്തോടെ കടലിലേക്ക് പാഞ്ഞ് വീർപ്പുമുട്ടി ചത്തു. അവ ഏകദേശം രണ്ടായിരമായിരുന്നു. പന്നികളെ മേയ്ക്കുന്നവർ ഓടിച്ചെന്ന് പട്ടണത്തിലും നാട്ടിലും അറിയിച്ചു. സംഭവിച്ചത് കാണുവാൻ പലരും പുറപ്പെട്ടു യേശുവിൻ്റെ അടുക്കൽ വന്നു. ലഗ്യോൻ ഉണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും ഇരിക്കുന്നത് കണ്ടു ഭയപ്പെട്ടു. കണ്ടവർ ഭൂതഗ്രസ്തന് സംഭവിച്ചതും പന്നികളുടെ കാര്യവും അവരോട് അറിയിച്ചു. അപ്പോൾ അവർ അവനോട് തങ്ങളുടെ അതിർ വിട്ടു പോകുവാൻ അപേക്ഷിച്ചു. അവൻ പടക് ഏറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്നവൻ ഞാനും കൂടെ പോരട്ടെ എന്നവനോട് അപേക്ഷിച്ചു. യേശു അവനെ അനുവദിക്കാതെ, നിന്റെ വീട്ടിൽ നിനക്കുള്ളവരുടെ അടുക്കൽ ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തതൊക്കെയും നിന്നോട് കരുണ കാണിച്ചതും പ്രസ്താവിക്ക എന്ന് അവനോട് പറഞ്ഞു. അവൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി എല്ലാവരും ആശ്ചര്യപ്പെടുകയും ചെയ്തു. നമ്മുടെ കർത്താവിന് എത്ര തകർന്നയാളെയും രൂപാന്തരപ്പെടുത്താൻ കഴിയും, പുതിയ സൃഷ്ടിയാക്കാൻ കഴിയും. കാരണം യേശു സൃഷ്ടാവായ ദൈവമാണ്. മനുഷ്യൻ്റെ സൃഷ്ടി വൈകല്യം മാറ്റുവാനും ലോകം വികൃതമാക്കിയ ആളുകളെ പുതുക്കിപ്പണിത് സുന്ദരന്മാരാക്കാനുമാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് കൊള്ളാവുന്നവരാക്കാനാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. ലോകത്തിലെ എല്ലാവരും പിശാചിൻ്റെ സ്വാധീനത്തിലുള്ളവരാണ് എന്നുള്ളതൊരു സത്യമാണ്. എല്ലാവരും കല്ലറയിൽ പാർക്കണമെന്ന് നിർബന്ധമില്ല. ഭക്തിയുടെ വേഷം ധരിച്ച് ജീവിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്. ധാർമ്മികതയുള്ളവരുണ്ട്, സാമൂഹിക പ്രവർത്തനങ്ങൾ ഉള്ളവരുണ്ട്.
ഒരുപാട് പരോപകാരം ചെയ്യുന്ന ആളുകളുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ പിശാചിൻ്റെ സ്വാധീനം അവരിലൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഒരേ പാപമല്ല, വ്യത്യസ്ത പാപമാണ്. അവർ കൊലപാതകമോ വ്യഭിചാരമോ മോഷണമോ ചെയ്യുന്നില്ലായിരിക്കാം. പുകവലിയോ അല്ലെങ്കിൽ കഞ്ചാവ് വലിയോ മദ്യപാനമോ അവർക്കുണ്ടായിരിക്കേയില്ല. നല്ല കുടുംബജീവിതം കാണും, അല്ലെങ്കിൽ നല്ല അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതം അവർക്കുണ്ടായിരിക്കാം. പക്ഷേ നിഗളം ദൈവം എതിർത്ത് നിൽക്കുന്ന പാപമാണ്. നിഗളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നു, അഹങ്കാരികളോട്, നിഗളികളോട്. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമാണ്. യേശു പറഞ്ഞത് വ്യഭിചാരം ചെയ്യണ്ട, സ്ത്രീയെ മോഹത്തോട് നോക്കിയാൽ വ്യഭിചാരം, കൊലപാതകം ചെയ്യണ്ട, സഹോദരനോട് മൂഢ അല്ലെങ്കിൽ നിസ്സാര എന്ന് പറഞ്ഞ് സഹോദരനോട് കോപിച്ചാൽ കൊലപാതകം, മോഷ്ടിക്കണ്ട, അന്യൻ്റേത് ആഗ്രഹിച്ചാൽ അത് മോഷണം. ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ്. ആ ദൈവത്തിൻ്റെ നിലവാരം വെച്ച് നോക്കുമ്പോൾ നിഗളികളും അഹങ്കാരികളും പരിഹാസികളും അതുപോലെ ചിന്ത കൊണ്ടും നോട്ടം കൊണ്ടും ഒക്കെ വ്യഭിചാരവും മോഷണവും കൊലപാതകവും ചെയ്യുന്ന ആളുകളും ധാരാളമുണ്ട്. ധാർമ്മികരായിരിക്കാം, പൊതുപ്രവർത്തകരായിരിക്കാം. പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് പാപികളെ രക്ഷിക്കുവാൻ ഭൂമിയിൽ വന്ന് കുരിശിൽ മരിച്ച യേശുക്രിസ്തുവിനെ ആശ്രയിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല. പകരം തങ്ങളുടെ ഭക്തി കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, തങ്ങളുടെ നല്ല ജീവിതം കൊണ്ട് സ്വർഗത്തിലെത്താൻ കഴിയും എന്നുള്ള ആ ചിന്തയാണ്. അത് അഹങ്കാരമാണ്. ഒരു മനുഷ്യനും തൻ്റെ ഭക്തി കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, പരോപകാരം കൊണ്ട്, പശ്ചാത്താപം കൊണ്ട്, തങ്ങളുടെ പണം മുടക്കുകൊണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ കായിക അധ്വാനം കൊണ്ട് സ്വർഗത്തിലെത്താൻ സാധിക്കുകയില്ല. പുരോഹിതന്മാരുടെ സഹായത്താലും സാധിക്കയില്ല. അത് നമ്മൾ സമ്മതിക്കണം. ദൈവം രക്ഷിച്ചേ തീരൂ. ദൈവം കരുണ കാണിക്കണം. ദൈവം പുതിയ സൃഷ്ടിയാക്കണം. ദൈവം സ്വർഗത്തിന് കൊള്ളാവുന്നവനാക്കണം. അതിനാണ് സ്വർഗത്തിലെ ദൈവം പ്രവചനപ്രകാരം മനുഷ്യനായി ഭൂമിയിൽ വന്ന് മനുഷ്യൻ്റെ നരകം ഏറ്റെടുത്ത് രക്ഷാമാർഗം ഒരുക്കി ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നത്. ആ ഉയർത്തി ജീവിക്കുന്ന യേശുക്രിസ്തുവിനെ, അദൃശ്യനായി ജീവിക്കുന്ന യേശുവിനെ വ്യക്തിപരമായി സകല മനുഷ്യർ സ്വീകരിച്ചേ തീരൂ. കാരണം സകല മനുഷ്യൻ്റെയും സൃഷ്ടാവ് യേശുവാണ്. സകല മനുഷ്യനും ജീവനും ശ്വാസവും വായുവും വെള്ളവും വെളിച്ചവും ചൂടും തണുപ്പും ഭക്ഷണവും പാർപ്പിടവും നൽകുന്നവൻ യേശുവാണ്. പല ആളും വിചാരിച്ചിരിക്കുന്ന യേശു രണ്ടായിരം വർഷം മുമ്പ് ഇവിടെ ജീവിച്ചിരുന്ന ഒരു സാധാരണ യഹൂദനാണ്. പിന്നെ ക്രിസ്ത്യാനികളെല്ലാം കൂടെ അദ്ദേഹത്തെ ദൈവമാക്കി. യേശുവിനെ ആളുകൾ കൊന്നു, യേശു മരിച്ചു, പക്ഷെ ഉയർത്തെന്നൊക്കെ ഇവർ പറയുന്നു.
വീണ്ടും വരുമെന്നൊക്കെ പറയുന്നു, ഇതൊക്കെ വെറും കള്ളമാണ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, അല്ല. യേശു നൂറുകണക്കിന് പ്രവചനങ്ങളെ നിവർത്തിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിൽ വന്ന് പുരുഷബന്ധമില്ലാതെ ജനിച്ചത്, ജീവിച്ചത്, അത്ഭുതം ചെയ്തത്, പ്രസംഗിച്ചത്, പറഞ്ഞതുപോലെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത്. യേശുവിൻ്റെ മരണം മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായ പാപപരിഹാര ബലിയായിരുന്നു. യേശുവിനെ കൊന്നത് മനുഷ്യരല്ല, അവനെ തകർത്തു കൊള്ളുവാൻ യഹോവയ്ക്കിഷ്ടം തോന്നി എന്നാണ് തൃത്വത്തിലെ രണ്ടാമനായ പുത്രൻ തമ്പുരാനെ പിതാവ് യാഗമാക്കുകയായിരുന്നു. അതാണ് ദൈവസ്നേഹം. ആ ദൈവസ്നേഹം അംഗീകരിക്കാനായി തയ്യാറായാൽ ഒറ്റ നിമിഷം കൊണ്ട് നമുക്ക് വലിയ രൂപാന്തരമുണ്ടാകും. യേശു ഗദരദേശത്തെ ഈ പിശാച് ബാധിച്ച മനുഷ്യനെ രക്ഷിക്കാൻ വന്നു. നിന്റെ പേരെന്തെന്ന് ചോദിച്ച് ലെഗ്യോൻ എന്ന് പറഞ്ഞു. ലെഗ്യോൻ എന്ന് പറഞ്ഞാൽ ആറായിരം പടയാളികൾ എന്നാണ്. ആ ഭൂതഗ്രസ്തൻ പറഞ്ഞു, ഞങ്ങളെ ഈ പന്നികളിലേക്ക് അയച്ചാലും. അവിടെ ഒരു പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു, രണ്ടായിരം പന്നികൾ. ആ രണ്ടായിരം പന്നികളിലേക്ക് കടന്നപ്പോൾ സുബോധം നഷ്ടപ്പെട്ട പന്നികൾ കടലിലേക്ക് എടുത്തിയാടി. ഈ കാര്യം പറഞ്ഞ ആളുകൾ ഓടിക്കൂടി പറഞ്ഞു, ഞങ്ങളുടെ അതിര് വിട്ടു പോകണം, ഞങ്ങളുടെ പന്നികൾ നഷ്ടമായി. പക്ഷേ ആ ഭൂതഗ്രസ്തനായിരുന്ന മനുഷ്യൻ വസ്ത്രം ധരിച്ച് സുബോധം പൂണ്ട് ഇരിക്കുന്നത് അവർക്ക് ഒരു വലിയ വിഷയമായിരുന്നില്ല. യേശു പോകാനൊരുങ്ങിയപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, ഞാനും പോരട്ടെ? യേശു പറഞ്ഞു, വേണ്ട, നീ പോയിട്ട് നിന്റെ വീട്ടിലുള്ളവരോട് ഞാൻ നിനക്കെന്ത് ചെയ്തു എന്ന് പറയുക. അവൻ പോയിട്ട് തൻ്റെ നാട്ടിലുള്ളവരോട് യേശു ചെയ്ത വലിയ കാര്യം, തന്നെ രൂപാന്തരപ്പെടുത്തിയ കാര്യം അവൻ സാക്ഷിച്ചു. വീട്ടുകാരെ മാത്രമല്ല, ദെക്കപ്പൊലി നാടെങ്ങും അവൻ യേശുവിൻ്റെ ഈ നല്ല സുവിശേഷം അറിയിക്കുവാൻ ഇടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, യേശു ജീവിക്കുന്നു, സ്നേഹിക്കുന്നു, വിളിക്കുന്നു. യേശു ഏതൊരു അധപ്പതിച്ചവനെയും രൂപാന്തരപ്പെടുത്തുവാൻ, പ്രയോജനപ്പെടുത്തുവാൻ ശക്തനായി ജീവിക്കുന്നു. ആ യേശുവിനെ കൈക്കൊള്ളുവാൻ ദൈവം ഏവർക്കും ഭാഗ്യം നൽകട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.